ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ തനിക്കിഷ്ടമുള്ള 12 പേരെ തൻ്റെ ശിഷ്യരായി തിരഞ്ഞെടുക്കുന്നു. അവരിൽ നിന്നും അനുയാത്രികരായി വീണ്ടും 3 പേരെ തിരഞ്ഞെടുക്കുന്നു, പത്രോസും യാക്കോബും യോഹന്നാനും. ഇവരിൽ 2 പേർ, യാക്കോബും യോഹന്നാനും, തങ്ങളെ ഈശോയുടെ രാജ്യത്തിൽ ഇടത്തും വലത്തും ഇരുത്തണമേ എന്ന് അപേക്ഷിക്കുകയാണ്. തൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് വേദനയോടെ പ്രവചനം നടത്തിയപ്പോൾ ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ലെന്ന് ഈശോയ്ക്കറിയാം. ഇവരുടെ ആഗ്രഹത്തിന് ഈശോ മറുപടിയായി 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. 1, സ്വർഗരാജ്യം ഭൂമിയിൽ സഹിക്കുന്നവർക്കുള്ളതാണ്. 2, ഞാനല്ല പിതാവാണ് ഇടം നൽകുന്നത്. 3, ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ നേതൃത്വമെന്നാൽ വലിയവനെന്നാൽ ശുശ്രൂഷയാണ്. ഒന്നാമതായി, സ്വർഗരാജ്യം ഭൂമിയിൽ സഹിക്കുന്നവർക്കുള്ളതാണ്. സഹനങ്ങളില്ലാതെ, കുരിശുകളില്ലാതെ ദൈവരാജ്യമില്ല. ഈശോ തൻ്റെ പീഡാസഹനങ്ങളെ മുൻകൂട്ടി പറയുന്നത് നിങ്ങളും ഒരുങ്ങിയിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ്. എന്നാൽ ശിഷ്യർ അത് ഗ്രഹിക്കുന്നില്ല. ഈശോയെ പടയാളികൾ പിടിക്കാൻ വന്നപ്പോൾ ഓടിയൊളിച്ചവരിൽ യാക്കോബും യോഹന്നാനും ഉണ്ടായിരുന്നു. സ്വർഗരാജ്യത്തെക്കുറിച്ച് മോഹമുണ്ടെങ്കിലും സഹന വഴികളിൽ, കുരിശുയാത്രകളിൽ പിന്തിരിഞ്ഞോടുന്ന യാക്കോബിനെയും യോഹന്നാനെയും നമുക്ക് കാണാനാകും. ഈ പാനപാത്രം ഞങ്ങൾക്ക് കുടിക്കാനാകുമെന്ന് പറഞ്ഞ സെബദി പുത്രന്മാരെ പലപ്പോഴും അഹങ്കാരികളായിട്ടാണ് നാം കാണുന്നത്. എന്നാൽ സഹനത്തിൻ്റെ കാസ ക്രിസ്തുവോടൊപ്പം മട്ടുവരെ കുടിച്ചവരാണവർ. ശ്ലീഹന്മാരിൽ ആദ്യത്തെ രക്തസാക്ഷി യാക്കോബ് ശ്ലീഹയാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. സ്നേഹമുള്ളവരെ, സഹനമില്ലാതെ സ്വർഗരാജ്യമില്ല. സഹനത്തിൻ്റെ തീച്ചൂളയിൽ നാം ശുദ്ധി ചെയ്യപ്പെടും. ഒരുപക്ഷെ രോഗങ്ങളായി, കടബാധ്യതകളായി, ജോലിയില്ലായ്മയായി, വഴിതെറ്റിയ മക്കളായി, സ്നേഹിക്കാനറിയാത്ത അധികാരികളായി ഒക്കെ സഹനങ്ങൾ ജീവിതത്തിലുണ്ടാകാം. ഇതെല്ലാം സഹനത്തിൻ്റെ കാസയാണ്, മട്ടുവരെ കുടിക്കേണ്ടവ. ഈ സഹനങ്ങളുടെ സ്വീകാര്യതയിൽ പിതാവായ ദൈവം നിനക്ക് ഈശോയുടെ രാജ്യത്തിൽ ഇടം നൽകും. ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ വലിയവനെന്നാൽ, നേതൃത്വമെന്നാൽ ശുശ്രൂഷയാണ്. ഇത് ക്രിസ്തുവിൻ്റെ ആത്മീയതയാണ്. വടിയും ചെങ്കോലുമുള്ള രാജാവല്ല ക്രിസ്തു, മറിച്ച് അവസാന ശ്വാസത്തിലും തൊട്ടപ്പുറത്ത് കിടന്ന പെരുങ്കള്ളനെ പോലും സ്വർഗരാജ്യത്തിൻ്റെ വാതിലുകൾ കാണിച്ചു കൊടുത്ത് അവനെയും കൊണ്ട് പറുദീസായുടെ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിച്ചവനാണ് ക്രിസ്തു. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലം ക്രിസ്തുവിൻ്റെ ആത്മീയത അനുകരിക്കേണ്ട കാലമാണ്. സഹനത്തിൻ്റെ കാസ മട്ടോളം കുടിക്കുവാൻ മറ്റുള്ളവർക്ക് മുൻപിൽ ദാസനായി ചരിച്ച് സ്വർഗരാജ്യത്തിലെ വലിയവനാകുവാൻ നമുക്കും പരിശ്രമിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.